എന്താ ലാംഗ്വേജ് പ്രോബ്ലം ആണോ? നിങ്ങളുടെ മദർ ടങ് എന്താന്ന് വെച്ചാൽ അതിൽ എന്നോട് സംസാരിച്ചോളൂ. ഏത് ഭാഷയാണെങ്കിലും ഞാൻ റിപ്ലൈ തരാം. മറാത്തി, തെലുഗു, കന്നഡ, മലയാളം. ആരൊക്കെയാണ് നിങ്ങൾ?
അനന്തപത്മനാഭൻ ഇവിടെയല്ലേ താമസം?
ഓ, മലയാളീസ് ആണല്ലേ?
അതെ.
മലയാളീസ് വളരെ ഡെർട്ടി ഫെല്ലോസ് ആണ്. എന്നാലും പറയൂ, what is the problem?
അനന്തപത്മനാഭനെ ഒന്ന് കാണണം.
ആര്?
അനന്തപത്മനാഭൻ.
അതിന് ഇവിടെ വരെ വരേണ്ട കാര്യമില്ലല്ലോ. തിരുവനന്തപുരത്ത് ചെന്നാ കാണാലോ. ടെമ്പിളില്ലേ, ടെമ്പിള്. ഇനി അദ്ദേഹത്തിന്റെ ബ്രദറെ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ പോയാൽ മതി, അവിടെ ഉണ്ട് ടെമ്പിള്. ഇവിടെ ഞാനും എന്റെ കുറച്ച് സഹപ്രവർത്തകരും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ അനന്തപത്മനാഭൻ എന്ന് പറയുന്ന ഒരു മലയാളീസ് ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അല്ല, അതെ.
ബാർഗെയിൻ ചെയ്യരുത്, ബാർഗെയിൻ ചെയ്യരുത്. ഞാൻ പറഞ്ഞു ഇല്ലേ? ഉണ്ടെങ്കിൽ ഞാൻ തരില്ലേ? ഇവിടെ ഇല്ല. ഉണ്ടാക്കി തരാൻ പറ്റുമോ? പൊക്കോളൂട്ടോ, കിട്ടുമ്പോ തരാം, എടുത്തു വെക്കാം. പൊക്കോളൂട്ടോ. ഈ മലയാളീസിന് വേറെ പണിയൊന്നുമില്ലേ? ഇവർക്ക് വല്ല മിലിറ്ററി പോയി ചേർന്നൂടെ? അതിന് ചാവാൻ പേടിനെ, കൊള്ളന്മാരല്ലേ ഇവര്.